നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പേയാട് മുതൽ കുണ്ടമൺ ഭാഗം വരെ ഗതാഗത നിയന്ത്രണം. പേയാട് ഉജ്ജയിനി മഹാകാളി അമ്മൻ കോവിലിലെ അമ്മൻകുട മഹോത്സവത്തിന്റെ ഭാഗമായി പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയും പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയും കുണ്ടമൺ ഭാഗം മുതൽ പേയാട് ജംഗ്ഷൻ വരെ ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. കുംഭകുടം എഴുന്നള്ളിപ്പിനോടനുബന്ധിച്ചുണ്ടാകുന്ന ഗതാഗത തടസ്സം ഒഴിവാക്കുന്നതിന് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ തിരുവനന്തപുരം ഭാഗത്തു നിന്നും കാട്ടാക്കട ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ തിരുമല മങ്കാട്ടുകടവ് തച്ചോട്ടുകാവ് വഴി പോകേണ്ടതും കാട്ടാക്കട ഭാഗത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന വാഹനങ്ങൾ തച്ചോട്ടുകാവ് തിരുമല റോഡ് വഴി പോകേണ്ടതുമാണ്. കുംഭകുടം എഴുന്നള്ളിപ്പിനോടനുബന്ധിച്ച് കുണ്ടമൺ ഭാഗം മുതൽ പേയാട് ജംഗ്ഷൻ വരെ റോഡിന്റെ ഇരുവശത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും പാടുള്ളതല്ല എന്ന് വിളപ്പിൽശാല പോലീസിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്.